നമുക്ക് അബിയുടെയും ജാനകിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങളിൽ നമ്മൾ കണ്ടു, വസുന്ധരമ്മയെ നോക്കാനായിട്ട് ഡോക്ടർ വരുന്നുണ്ട് വീട്ടിലേക്ക്. ആ സമയം അപർണ ഉണ്ടായിരുന്നു. പിന്നീട് ഡോക്ടർ വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ പറയുന്നേ, വസുന്ധരാമ്മയ്ക്ക് നെഫ്രൈറ്റീസ് രോഗമുണ്ട്, അപ്പൊ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് ഡൽഹിയിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അപർണ പറഞ്ഞു, അല്ല ഇതൊന്നും അമ്മയും അച്ഛനൊന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലെന്ന് പറയാണ്. അല്ല അമ്മ എന്താ ഈ കാര്യത്തെക്കുറിച്ചൊന്നും പറയാതിരുന്നേ? അത് പിന്നെ മോളെ ഞാന് അല്ല അമ്മയ്ക്ക് എന്നാ അച്ഛനോട് പറയാൻ മേലായിരുന്നോ ഡൽഹിക്ക് പോകുന്നതിനെ കുറിച്ചെന്ന് പറയണം. ആ സമയത്ത് വസുന്ധരാമ്മ ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ പോകണം, അവിടെയാണ് നല്ല ചികിത്സയും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇതിങ്ങനെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ ഡോക്ടർ കുറച്ച് മെഡിസിൻസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, അതെ ഡൽഹിക്ക് പോവാണെങ്കിൽ എത്ര എത്രയും പെട്ടെന്ന് തന്നെ പോകണം, അതായിരിക്കും നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പോയി കഴിഞ്ഞപ്പോഴത്തേനും അപർണ എന്നിട്ട് പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെ, ഏഹ് അമ്മയ്ക്കന്ന് എന്നോടൊരു വാക്ക് പറയാൻ മേലായിരുന്നു നിൽക്കും, വെറുതെ എന്താ നിന്നെയും കൂടെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് കരുതിയിട്ടാ. ഓ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ അല്ലേ, എന്നാ പിന്നെ അച്ഛനോട് ഈ കാര്യം പറഞ്ഞ് നിനക്ക് രണ്ടുപേർക്കൂടെ പോയാൽ കുഴപ്പമെന്തായിരുന്നു? അത് പിന്നെ അച്ഛന് തിരക്ക് പിടിച്ച ഓട്ടത്തിലല്ലേ മോളെ, ആ സമയത്ത് പിന്നെ ഞാൻ എന്തിനാന്ന് ചോദിക്കണം. അല്ലെങ്കിൽ തന്നെ നിന്റെ അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, എന്റെ കാര്യത്തിൽ അങ്ങനെ ശ്രദ്ധ ചെലുത്താൻ ഇപ്പൊ സമയമില്ല. ഇപ്പൊ എന്തോ കേസൊക്കെ ആയിട്ട് ആ പുറകെ ഓടി നടക്കുക. ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്റെ നേരെ ചാടിക്കടിക്കാൻ വരും. എന്റെ നേരമൊക്കെ നോ എന്നെക്കുറിച്ചൊക്കെ ശ്രദ്ധിക്കാനായിട്ട് ഇപ്പൊ തമ്പിയേട്ടൻ എവിടെ സമയം എന്ന് ചോദിക്കുക. അപർണയ്ക്ക് ശരിക്കും സങ്കടമൊക്കെ വന്നു. എന്നിട്ട് ചിലപ്പോ ആ സമയം അപർണ പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഇനിയിപ്പൊ അച്ഛന് സമയമില്ല, കുഴപ്പമില്ല, ഞാൻ കൊണ്ടാകാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വസുന്ധര പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല, തൽക്കാലത്തേക്ക് ഈ മരുന്നൊക്കെ കഴിച്ച് ഇവിടെ ഇരുന്നാൽ മതി. പിന്നെ പണ്ടത്തെ പോലെ ഓടി നടന്ന് ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതിൻ്റെ ഒരു വിഷമമുള്ളൂ. മോളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണം. ഒന്നാമത്തെ കാര്യം ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ഞാൻ മടുത്തു. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ജീവിതമാണ്. നീയും കൂടെ പോയി കഴിഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷമില്ല, വല്ലാത്തൊരു സമാധാനക്കേട്, ഒരു മിണ്ടാനോ പറയാനും പോലും ആരും ഇല്ലാത്തൊരവസ്ഥയാ. സമയം കിട്ടുമ്പോഴൊക്കെ നീയും കൂടെ വന്നാൽ എനിക്കൊരു ആശ്വാസമായെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അപർണ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, അങ്ങനെ എപ്പോഴും ഓടി വരാൻ പറ്റുന്ന കാര്യമാണോ എനിക്ക്? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ആകെപ്പാടെ സമനില ഏറ്റിയ പോലെ ഇരിക്കുന്നേ. ആ അച്ഛൻ്റെ അവസ്ഥ തന്നെ എനിക്കും ഇപ്പം ഒരു കള്ളക്കേസ് കൊടുത്തിരിക്കുമല്ലേ ആ ജാനകി അഭി എല്ലാവരും കൂടെ ചേർന്നിട്ട്, അതിന്റെ പിന്നാലെയാന്ന് പറയണേ. എങ്ങനെ ആ കേസിൽ നിന്ന് അച്ഛനൊന്ന് ഊരിയെടുക്കണമെന്ന് പറയാ. അത് കേട്ടപ്പോ വസുന്ധര പറഞ്ഞു, മോളെ ജാനകി അങ്ങനെ വെറുതെ നിസ്സാരമായിട്ട് കേസ് കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ അമ്മയും അവളുടെ സൈഡാണെന്ന് ചോദിക്കും. അതല്ല മോളെ, ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോന്ന്. പിന്നെ എന്റെ അച്ഛൻ അങ്ങനെ ഒരു പെണ്ണിന്റെ പുറകെ പോകുന്നെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. അതിന് മറുപടിയൊന്നും വസുന്ധര പറഞ്ഞില്ല. കാരണം വസുന്ധര അമ്മയ്ക്കറിയാം തമ്പിയുടെ സ്വഭാവം എന്തായിരുന്നു. പണ്ട് താൻ കല്യാണം കഴിഞ്ഞിങ്ങോട്ട് വന്ന സമയത്ത് അയാളുടെ സ്വഭാവം നന്നായിട്ടറിയാം. പക്ഷെ അത് മോൾക്കറിയത്തില്ല അതിനെക്കുറിച്ചൊക്കെ. പിന്നെ വസുന്ധര അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ പോയില്ല. അപർണ പറഞ്ഞു, എന്താണേലും അവളെ ഞാൻ വരച്ച വരെ നിർത്തുന്നുണ്ട്, ഈ അപർണ ആരെന്ന് ശരിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ കുറെ സമയം സംസാരിച്ചിരുന്നിട്ടാണ് അപർണ വീട്ടിലേക്ക് പോകുന്നത്. ആ സമയത്ത് അബിയുടെ ജാനകിയുടെ അടുത്തേക്ക് അമലി ചെല്ലുന്നുണ്ട്.
അമല് കുറെ ദിവസമായിരുന്നു പൊന്നൂസിനെ കണ്ടിട്ട്. വീട്ടിലെ സമയത്ത് എപ്പോഴും കണ്ടുകൊണ്ടിരുന്നല്ലേ, അപ്പൊ പൊന്നൂസിനെ കൂടെ കാണാം. അത് മാത്രമല്ല ജാനിയടുത്തി അമ്മയോട് അമ്മയൊന്നും കാണാലോ, ഇതിനായിട്ട് നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ജാനകി ഓടി ഇറങ്ങി, ആ കയറി വാ അമലേന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കയറിക്കൊണ്ട് പോവാണ്. അപ്പോഴേക്കും അവിടെ രാധാമണി ഇരിക്കുന്നുണ്ടെന്ന് രാധാമണിയെ കൊണ്ട് കാണിച്ചിട്ട് ജാനകി പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം അമലൊന്ന് സൂക്ഷിച്ചു നോക്കിക്കൊള്ളാം, നല്ല സുന്ദരിയാണ്. ഒരു പക്ഷേങ്കിൽ ചെറുപ്പത്തിൽ ജാനിയടുത്തേക്കാളും നല്ല സുന്ദരിയായിരിക്കണം. ഇപ്പോഴും അതെ, ഇപ്പോഴും ജാനിയടുത്തൊരു ഷേപ്പൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ അമല് മനസ്സ് വിചാരിക്കുകയാണ്. ആ സമയത്ത് അഭി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതേ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുള്ളൂ, ആരോടൊന്നും സംസാരിക്കത്തൊന്നും ഇല്ലാന്ന് പറയണ. ഓർമ്മശക്തി ഉണ്ടോന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചൊന്നും പറയാറായിട്ടില്ല, ഇനി മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോന്ന് പോലും അറിയില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അമല് പറഞ്ഞു, അതൊക്കെ ശരിയാവും അഭിയേട്ടാന്ന് പറയാ. പക്ഷെ അമ്മയുടെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞപ്പോൾ അമല് നല്ല സങ്കടമായി, പാവം അമ്മ. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്തൊക്കെ അവരുടെ നല്ല ജീവിതത്തിന് സമയമാണ്. അവർ ഓടിപ്പാഞ്ഞ് നടക്കണ്ട ആ സമയത്ത് ഓർമ്മ പോലും ഇല്ലാതെ എത്രയോ കാലങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നീട് പൊന്നൂന് വേണ്ടിയിട്ട് കുറെ പലഹാരങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ഒരു ലഡു എടുത്തോണ്ട് അമല് നേരെ രാധാമണിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, അമ്മ ഇത് കഴിക്കാൻ പറഞ്ഞും കൂടെ കൊടുക്കുവാണ്. ആ സമയത്ത് ഒന്ന് നോക്കി അമലിനെ. ആ സമയം ജാനകി പറഞ്ഞു, അതെ മേടിച്ച് കഴിച്ചോ, ഇത് അമല അഭിയേട്ടന്റെ അനുജനാന്ന് പറയണ. അമ്മ ആദ്യമായിട്ടല്ലേ അമലിനെ കാണുന്നതെന്നൊക്കെ പറയണ. പിന്നീട് രാധാമണി വാ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് ലഡു അങ്ങോട്ട് വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. രാധാമണി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. അഭിക്കും ജാനകിക്കും അമലിനൊക്കെ സന്തോഷമായി. കാരണം നേരത്തെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഇത്രയും പോലും ആരുടെ അടുപ്പൊന്നും കാണിക്കില്ല. പക്ഷെ ഇപ്പം നല്ല ഒരു മാറ്റം കാണിക്കുന്നുണ്ട്. അമല് പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട് ജാനിയടുത്തി, അമ്മയ്ക്ക് എന്തായാലും അധികം വൈകാതെ തന്നെ ഓർമ്മശക്തി തിരികെ കിട്ടും, ജാനിയടുത്ത് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് അമല് പറഞ്ഞു, ഞാനാരാന്ന് അമ്മയ്ക്ക് മനസ്സിലായോ? ഏഹ് ഏയ് നിൽക്കുന്ന അഭിയേട്ടന്റെ അനുജനാണ്. ഇപ്പൊ ജാനിയടുത്തി പറഞ്ഞില്ലേന്ന് ചോദിക്കും, ഞാനിനി ഇടയ്ക്കിടയ്ക്ക് വരാട്ടോ, ഉം ഏയ് എന്റെ മുഖം മനസ്സിൽ ഓർത്തു വെക്കണം എന്നൊക്കെ അമല് പറയുന്നുണ്ട്. അതിനുശേഷം ജാനകിയുടെ അബിയുടെ അടുത്തേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പത്തിന് അബി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടോ അമലേന്ന് പറയണ. എന്തിനാ അബിയേട്ടൻ ടെൻഷൻ അടിക്കുന്നേ? അല്ല, കേസ് തമ്പിയുടെ കേസ് അജയ് ഏറ്റെടുത്തോണ്ട്. ഹാ, അജയേട്ടന്റെ സ്വഭാവം അറിയാവുന്ന കാര്യല്ലേ, അജയേട്ടൻ ഇന്ന് ഇന്നലെയൊന്നും അല്ലല്ലോ ഇങ്ങനെ കാണിക്കുന്നേ. ഏഹ് കാരണം അജയേട്ടന്റെ പ്രധാന പണമാണ്. മിക്കവാറും ആ തമ്പി കുറെ പണം ഓഫർ ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ തന്നെ ഇന്ന് അയാൾ കുറെ പണം കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് അജയേട്ടന്. അജയേട്ടൻ യാതൊരു ഉളുപ്പില്ലാതെ വാങ്ങുകയും ചെയ്തു. ആ പിന്നെ പണം വക്കീൽ ഫീസാണെന്ന് കൂട്ടുക, എന്നാലും പണത്തിന് വേണ്ടി തന്നെ അജയേട്ടൻ ഇങ്ങനെ ഒരു കേസ് ഏറ്റെടുത്തേ. പക്ഷെ നിരഞ്ജനടുത്തെയും ഇനി അജയേട്ടനും തമ്മിലാണ് ഇനി വാ വാദപ്രതിവാദങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, അതാ ഏറ്റവും വിഷമം. കാരണം കുടുംബത്തിൽ വെച്ച് തന്നെ രണ്ടുപേരും തമ്മിൽ ഇനിയിപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമോ, കുടുംബം തന്നെ തല്ലിപ്പിരിയുമോന്ന്. അഭി പറഞ്ഞു, അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നറിയോ? എന്നും അളകാപുരി അങ്ങനെ തന്നെ കാണണം, നമ്മളും മക്കളും അമ്മ എല്ലാവരും ഒരുമിച്ച് എല്ലാവരും കഴിയണം. അതുകൊണ്ടാണ് എൻ്റെ ജാനകിയുടെ പേരിലേക്ക് ആ വീട് പോലും എഴുതി വെച്ച് അച്ഛന് എപ്പോഴും എന്നോട് പറയായിരുന്നു, ഒരിക്കലും ഞാൻ മരിച്ചു കഴിഞ്ഞാലും ഞാൻ ഇല്ലാതായാലും ആ കുടുംബം ഒരിക്കലും തല്ലിപ്പിരിഞ്ഞു പോകാനായിട്ട് പാടില്ല എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പൊ എനിക്ക് അതൊക്കെ ഓർത്തിട്ട് നല്ല ടെൻഷൻ ഉണ്ട് അമലേന്ന് പറയണം. അതെ, അഭിയേട്ടൻ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല, എന്തിനാ ടെൻഷൻ അടിക്കണേ, ധൈര്യമായിട്ടിരിക്കാൻ പറയണം.
ആ തമ്പിക്കിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പണി എന്താണെന്നറിയോ? തമ്പിയുടെ മോളെ ഭാര്യയും തമ്പിയിൽ നിന്ന് അങ്ങോട്ട് അകറ്റണം, അയാളെ ഒറ്റപ്പെടുത്തണം. കാരണം അവർ സത്യങ്ങളൊക്കെ അറിയുക ചെയ്യണ്ടേ. ശരിക്കും പറഞ്ഞാൽ ജാ ജാനിയടുത്തി അയാളുടെ മോളാന്നുള്ള കാര്യം അറിയണം. അങ്ങനെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അയാൾ ഉറപ്പായിട്ടും ഒറ്റപ്പെട്ടു പോകുമെന്ന് പറയണം. ആ സമയം പൊന്നു അങ്ങോട്ട് വന്നു. പൊന്നു അവിടെ നിൽക്കുന്ന അവരാരും അത്ര കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. പൊന്നു ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഒന്നുമില്ലേലും ജാനിയടുത്തിയുടെ അച്ഛനല്ലേ തമ്പി, അതാ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപർണയ്ക്ക് ഇതിൽ പരൊരു അടി കിട്ടാനില്ല എന്ന് പറയാണ്. അപർണയും അതുപോലെ തന്നെ തമ്പിക്കിട്ടും നല്ല പണി തന്നെയാന്ന് പറയണം. പക്ഷെ അപർണയുടെ അമ്മയുടെ കാര്യം ഓർത്തിട്ടാ ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി അത് ശരിയാ, വസുന്ധരാമ്മ ഒരു പാവ സ്ത്രീയാന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാല് ആ കുടുംബത്തിലുള്ള വെച്ച് ഒരു നല്ല സ്വഭാവം ഉണ്ടെങ്കിൽ വസുന്ധരാമയ്ക്ക് മാത്രമുള്ളെന്ന് പറയാം. ആ സമയം അഭി പറഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്താണെങ്കിലും കേസ് കൊടുത്തു കഴിഞ്ഞു, അത് ഫയലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാദപ്രതിവാദങ്ങളൊക്കെ തുടങ്ങും. ഈ സമയത്ത് അമല ചോദിച്ചു, അല്ല ഇനിയിപ്പോൾ കോടതിയിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും തെളിവുകളൊക്കെ കിട്ടും, കുറച്ചൊക്കെ ശേഖരിക്കാൻ പറ്റും. പക്ഷേങ്കിൽ ഓർമ്മശക്തി തിരികെ കിട്ടി കിട്ടിയാൽ മാത്രമല്ല ജാനിയടുത്തിയുടെ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കോടതി പോയി പറയാനായിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, അതിനെക്കുറിച്ച് ഞാനും ആലോചിച്ചായിരുന്നു. തൽക്കാലത്തേക്ക് മേരിക്കുട്ടിയമ്മയുണ്ട്, മേരിക്കുട്ടിയമ്മയ്ക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാം, മേരിക്കുട്ടിയമ്മയെ കൊണ്ട് പറയിപ്പിക്കാം. പിന്നെ കോടതി ബോധ്യപ്പെടുത്താൻ അമ്മയുടെ അവസ്ഥ എന്താന്ന്, അമ്മയ്ക്ക് ഓർമ്മശക്തി ഇല്ലാത്ത കാര്യങ്ങളും അമ്മ അതിനുശേഷം നേരിട്ട നേരിട്ട ദുരന്തങ്ങളൊക്കെ മേരിക്കുട്ടിയമ്മ പറയുമ്പോൾ ഏകദേശം കോടതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവില്ലേ. എൻ്റെ അമ്മയ്ക്ക് എന്തായാലും നീതി കിട്ടണം, അതിന് വേണ്ടിയിട്ടാ അമല ഞാൻ ഇത്രയും നാളും ഇതിനു വേണ്ടി പോരാടി മുന്നോട്ട് നീങ്ങുന്നേ. ഒരു പക്ഷേങ്കിൽ ഇതേ രാധാമണി വാരിസര് എന്നൊരു സ്ത്രീ ഇവിടെ ജീവനോടെ ഉണ്ടെന്ന് തമ്പി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്പി വെറുതെ ഇരിക്കില്ല, ഇങ്ങോട്ടേക്ക് വരും എൻ്റെ അമ്മയെ ഇല്ലാതാക്കാനായിട്ട്. അത് പേടിച്ച് പേടിച്ച് അവിടെ കഴിയണമെന്ന് പറയാം. അമല് പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, അങ്ങനെ എങ്ങാനും തമ്പി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ അമൽ അവർക്ക് സപ്പോർട്ട് കൊടുക്കണം. കുറേ സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് അമൽ പോകുന്നത്. പോകുമ്പോ ഒരു കാര്യം അഭി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപർണയായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാക്കുന്ന സമയത്തൊന്നും അറിയാതെ പോലും നിന്റെ നാവിരുന്ന് ഇങ്ങനൊരു കാര്യം പുറത്തു വന്നേക്കരുത്, തമ്പിയുടെ മോളാണ് ജാനകി എന്നുള്ള കാര്യം. ഇല്ല അഭിയേട്ടാ, അത് ഞാൻ പറയില്ല. കഴിഞ്ഞ ദിവസം എനിക്ക് നാക്ക് നല്ല ചൊറിഞ്ഞു വന്നാണ് പറയാനായിട്ട്, പക്ഷെ ഞാനങ്ങ് സ്വയം അടക്കി. എനിക്കറിയാം അപർണയ്ക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ അടിയായിരിക്കുന്നത്. അപർണ ഇപ്പൊ എത്രമാത്രം കിടന്ന് തുള്ളി ചാടിയാലും അവസാനം അവൾക്കിട്ട് കിട്ടാൻ പോകുന്നൊരു വമ്പൻ തിരിച്ചടി തന്നെയായിരിക്കും ഇതെന്നൊക്കെ പറയാണ്. പിന്നീട് അമല് പോവാ. അമല് പോയി കുറച്ചു നേരം കഴിഞ്ഞപ്പോ പൊന്നു ജാനകിയുടെ അബിയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് ജാനകിയോട് ചോദിച്ചു, അമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മയോട് ചോദിക്കുക. അതെന്താ? അല്ല, ഈ അപർണ ചെറിയമ്മയുടെ അച്ഛനല്ലേ തമ്പിയപ്പൂപ്പന് ചോദിക്കുക. അതെ. ആ ഈ തമ്പിയപ്പൂപ്പനാണ് അമ്മയുടെ അച്ഛനെന്നും കൂടി ചോദിക്കുക. ഇത് കേട്ടപ്പോ ജാനകി ഞെട്ടിപ്പോയി. അല്ല പൊന്നൂസെ, പൊന്നൂസിനോട് ആരെ കാര്യം പറഞ്ഞെന്ന് ചോദിക്കുക. അല്ല, ഇവിടെ അമൽ ചെറിയച്ഛനൊക്കെ വന്നപ്പോൾ പറയുന്ന കേട്ടു, കഴിഞ്ഞ ദിവസം ഇതുപോലെയൊക്കെ അമ്മ പറയുന്ന കേട്ടു, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ. എന്നിട്ട് എന്താ അമ്മയെ മാത്രം ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാത്തെ? ഉം അപർണ ചെറിയമ്മ മാത്രം അതേ ആ തമ്പിയപ്പൂപ്പന്റെ വീട്ടിലേക്ക് പോകുന്നുള്ളല്ലോ. അപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ അമ്മമ്മയുണ്ട്, ഏഹ് അപ്പൊ എന്താ അമ്മ ആ വീട്ടിലേക്ക് പോകാത്തെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഏഹ് കാരണം ഇതിനു മുമ്പാണെങ്കിലും പൊന്നൂസ് കുറെ കേട്ടിട്ടുണ്ട് തമ്പി ഒന്ന് വെല്ലുവിളികളൊക്കെ നടത്തുന്നേ. പക്ഷെ കുഞ്ഞു മനസ്സല്ലേ, അതിന് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. ഈ സമയത്തെ അവളോട് ചെന്നിട്ട് പൊന്നൂസിനോട് ചെന്നിട്ട് ജാനകി പറഞ്ഞു, അതേ മോള് തൽക്കാലം ഈ കാര്യം ആരോടൊന്നും പറയാൻ പോരുത് കേട്ടോ. അവിടെ ചെന്നാലും വീട്ടിൽ ചെന്നാലും ഇതേ അപർണ ചെറിയമ്മയോടോ ആരോടും ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്ന് പറയണം. ഇല്ലമ്മ ഞാൻ ആരോടും പറയില്ല എന്ന് പറയണം. മോളുടെ മനസ്സിൽ തന്നെ ഇതിരിക്കണോന്ന് പറയണം. അങ്ങനെ അവളെ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് ജാനകിക്ക് നല്ല വിഷമമായിപ്പോയി. അബിയുടെ അടുത്ത് പരാതി പറഞ്ഞു, കണ്ടില്ല അബിയേട്ടാ, ഈ ഒരു നിമിഷം ഉണ്ടല്ലോ എൻ്റെ ശപിക്കപ്പെട്ട ഒരു നിമിഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല അയാളുടെ ആ തമ്പി എന്ന് പറയുന്ന ഒരുത്തൻ്റെ മോളാന്ന് അറിയപ്പെടാനായിട്ട്. എനിക്കിഷ്ടമില്ല. ഞാൻ ഒട്ടും ആഗ്രഹിക്കാത്തൊരു കാര്യം ഇന്ന് എൻ്റെ മോൾ എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു കഴിഞ്ഞപ്പം ഞാൻ ആകെപ്പാടെ തകർന്നു പോയി അബിയേട്ടാന്ന് പറയാ. സാരമില്ല ജാനകി, നീ വിഷമിക്കണ്ടെന്ന് പറയാ. എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത്തിരി ഇല്ലാത്ത കുഞ്ഞു വരെ അവൾ വരെ ഈ കാര്യങ്ങളങ്ങ് മനസ്സിലായി കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മയ്ക്ക് നീതി കിട്ടിയാൽ മതി, അത് മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ ഞാൻ ഈ കേസൊന്നുമായിട്ട് മുന്നോട്ട് പോകത്തില്ലായിരുന്നു. ഒരിക്കലും അയാളുടെ മോളായിട്ട് അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാണ്. പിന്നീട് അഭി സമാധാനിപ്പിക്കുക, സാരമില്ല പോട്ടെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. എന്താണെങ്കിലും കോടതി കേസ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കേസ് ജയിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് തോന്നുന്നത്. നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ജാനകിയെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളും നെക്സ്റ്റ് വീക്ക് പ്രൊമോയായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ അതും എല്ലാവരും മറക്കാതെ കാണണേ. ഒരിക്കലും കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.